വിജയ്, ഈ സിറിയയിൽ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അവിടുത്തെ പ്രസിഡന്റ് ബഷറുൽ അസദ് അയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചു നമ്മുടെ ഫ്രാൻസ്. അസദിനെ അവിടെ പോയൊക്കെ പിടികൂടും എന്ന തരത്തിലുള്ള നിലപാടുകളിലേക്ക് പോകുന്നു. എന്താണ് സംഗതി?
അതെ, ഫ്രാൻസ് അങ്ങനെ ഒരു നിലപാട് എടുക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രമുഖരായിട്ടുള്ള ഈ ഫ്രാൻസ് മാധ്യമപ്രവർത്തകരാണ് അവിടെ കൊല്ലപ്പെട്ടത്. രണ്ട് മാധ്യമപ്രവർത്തകർക്ക് നേരെ ഉണ്ടായതിൽ ഒരാൾ കൊല്ലപ്പെട്ടു, ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഷെല്ലാക്രമണം നടത്തിയായിരുന്നു നടത്തിയതായിരുന്നു അന്ന്. സിറിയയാണ് അത് ചെയ്തത്. അന്ന് അസദിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമാണല്ലോ അവിടെ ഈ പറഞ്ഞ പോലെ നടന്നിരുന്നത്. അപ്പോൾ അങ്ങനെ വലിയ രീതിയിലുള്ള ആക്രമണം, ഷെല്ലാക്രമണം, ഒരു സൈനിക ആക്രമണം തന്നെയാണ് ഈ മാധ്യമപ്രവർത്തകർക്ക് നേരെ അന്ന് നടന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഹോംസ് നഗരത്തിലെ ഈ പറയുന്ന ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള ഒരു സൈനിക ആക്രമണം മാധ്യമപ്രവർത്തകർക്ക് നേരിടേണ്ടി വന്നത്. ഒരിക്കലും ഈ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നമുക്ക് എന്താണ് അത് അറിയാവുന്നതാണ്, എത്ര വലിയ യുദ്ധം നടന്നാലും ഈ മാധ്യമപ്രവർത്തകരെ അവിടെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുത്തുകയോ ചെയ്യാൻ പാടില്ല. അതല്ല, അത്ര അത്തരത്തിലൊരു നയം ഉണ്ട്. അത് യുദ്ധ നയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നിയമങ്ങൾക്കെല്ലാം തന്നെ ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരു കാരണവശാലും മാധ്യമപ്രവർത്തകർക്ക് നേരെ വെടിവെക്കാനോ അവരുടെ നേരെ എന്താ പറയുക ആക്രമണം നടത്താനോ അല്ലെങ്കിൽ യുദ്ധമേഖലയിലുള്ള മാധ്യമപ്രവർത്തകരാണെങ്കിൽ പോലും തന്നെ അവരെ ആക്രമിക്കുന്നത് പതിവുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇപ്പോൾ സൈന്യങ്ങളൊക്കെ വന്ന് ഈ ഇപ്പുറത്തെ ശത്രു സൈന്യത്തിനെ കീഴ്പ്പെടുത്തിയാൽ പോലും, ഇപ്പുറത്തെ ശത്രു വന്ന ഇപ്പുറത്ത് വന്ന് ശത്രു സൈന്യം കീഴ്പ്പെടുത്തിയാൽ പോലും മാധ്യമപ്രവർത്തകരെ മോചിപ്പിക്കാറാണ് പതിവ്. അവരെ പിടിച്ചു വെക്കാറോ അറസ്റ്റ് ചെയ്യാറോ ഒന്നുമില്ല. കാരണം അവർ ഈ സംഗതികളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരാണല്ലോ. അങ്ങനെ ഒരു രീതിയെ തകിടം മറിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹോംസ് നഗരത്തിൽ ക്രൂരമായ ആക്രമണങ്ങൾ സിറിയ നടത്തിയത് എന്നുള്ളതാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. അപ്പോൾ ആക്രമണ സൈനികം ആക്രമണം സൈനിക രാഷ്ട്രീയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അറസ്റ്റ് വരേണ്ടത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അന്ന് ആക്രമണം നട അഴിച്ചുവിട്ട സൈനിക രാഷ്ട്രീയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഈ അറസ്റ്റ് വരേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ സൈനിക സിറിയയുടെ എന്താണ് സിറിയയുടെ ഭരണം ആകെ തന്നെ മാ മാറിയിരിക്കുകയാണ്. അതായത് തകിടം മറിഞ്ഞ് പോയിരിക്കുകയാണ്. അതായത് സിറിയയുടെ ഭരണം ഇപ്പോൾ ഈ ഐ എസിൻ്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരാണ്. അത് I S എന്നൊരു പേരൊന്നും ഇട്ടിട്ടില്ല, അത് അല്ലാതെ അത്തരത്തിലൊരു ഭരണകൂടമാണ്, ഒരു മതഭരണകൂടമാണ് സിറിയയിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പുതിയ നടപടികളൊക്കെ ഉണ്ടായേക്കാം എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഫ്രാൻസ് ഫ്രഞ്ച് മാധ്യമപ്രവർത്തകരെ എന്താണ് ഫ്രഞ്ച് മാധ്യമപ്രവർത്തകരെ ലക്ഷ്യമിട്ട് സിറിയ ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള ആക്രമണം നടത്തിയത്. ഷെല്ലാക്രമണമായിരുന്നു നടത്തിയത്. ഫ്രഞ്ച് പത്രപ്രവർത്തകനായിട്ടുള്ള ഗില്ലസ് ജാക്വർ ആണ് കൊല്ലപ്പെട്ടത്. പിന്നീട് എഡിസ് ബൗയർ എന്ന് പറയുന്ന ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു മാധ്യമപ്രവർത്തകൻ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഫ്രാൻസ് സ്വാഭാവികമായിട്ടും ഇവരൊക്കെ ഫ്രഞ്ചിൻ്റെ മാധ്യമപ്രവർത്തകർ കൂടെയാണല്ലോ, അതുകൊണ്ട് തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രത്യേകമായിട്ടൊരു അന്വേഷണ സംഘത്തിനെ തന്നെ തന്നെ ഫ്രാൻസ് നിയോഗിച്ചു. അവർ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥർ, സിറിയൻ ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണ് എന്നുള്ള കണ്ടെത്തൽ കണ്ടെത്തലിലെത്തിയത്. ഈ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകർ മാത്രമല്ല, സാധാരണക്കാർക്കും വലിയ രീതിയിലുള്ള പരിക്കേൽക്കുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തൊരു ആക്രമണമാണിത്. അപ്പോൾ മനഃപൂർവ്വം ലക്ഷ്യമിട്ടിട്ടാണ് ഇത്തരത്തിലുള്ള നടപടി ചെയ്തത് എന്നാണ് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തെളിയുന്ന കാര്യം. അത് അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സിറിയ ചെയ്തൊരു കാര്യമാണത്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിക്കണമെന്നുള്ളതാണ് ഫ്രാൻസിൻ്റെ ആവശ്യം. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് കൃത്യവും ശക്തമായിട്ടുള്ള നടപടി വേണമെന്നുള്ളത്. ഈ ആക്രമണങ്ങൾ മാധ്യമപ്രവർത്തകരെ സാധാരണക്കാരായിട്ടുള്ള മറ്റു ജനങ്ങളെയൊക്കെ ലക്ഷ്യമിട്ടിരുന്നതാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിയുകയും അത് ക്രൂരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് എന്ന് സാധാരണഗതിയിൽ ഒരു രാജ്യവും ചെയ്യാത്ത പരിപാടിയാണ് ഇവർ കാണിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പം നമ്മൾ ഈ ഗാസയിലൊക്കെ നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അത് അഫ്ഗാനിസ്ഥാനിൽ നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ യുദ്ധത്തിനിടയ്ക്ക് അബദ്ധത്തിലൊക്കെ മരിക്കുന്നവരുടെ സംഭവങ്ങൾ ഉണ്ടാവാം. പക്ഷേ ഒരു മാധ്യമപ്രവർത്തകർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകൻ ഇന്നടത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ ലക്ഷ്യമിട്ട് കൊലപാതകം ചെയ്യുക അല്ലെങ്കിൽ കൊല്ലാനായിട്ട് തന്നെ കൊല്ലുക എന്ന് പറയുമല്ലോ, അതിനെ അതിനെയാണ് ഇവിടെ വളരെ ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യം, യുദ്ധ കുറ്റകൃത്യമായിട്ട് തന്നെ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ഇതാണ് ഇവിടെ ഈ അന്വേഷണം തെളിഞ്ഞ കാര്യം. അതായത് ഈ പറയുന്ന ഇവർ മനഃപൂർവ്വമാണ് ഈ കൊലപാതകം ചെയ്തത്, ഇതൊരു ഒരു ആകസ്മികമായി ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമല്ല എന്നുള്ളത് അവിടെ നിന്നാണ് വ്യക്തമായത് ഈ അന്വേഷണത്തിൽ നിന്ന്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഒരു വയലേഷനായിട്ട് കണക്കാക്കിക്കൊണ്ടാണ് ഫ്രാൻസ് ഇപ്പോൾ ഈ ഫ്രാൻസിൻ്റെ ഈ പരമോന്നത കോടതി ഈ നടപടിയെടുത്തിരിക്കുന്നത്. മനുഷ്യാവകാശ സംഘടനകളും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർക്കൊരു താക്കീത് കൂടിയാകും ഈ ഫ്രാൻസ് കോടതിയുടെ നടപടി എന്നാണ് മനുഷ്യാവകാശ സംഘടനകളെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യരാശിക്കായിട്ടുള്ള മനുഷ്യരാശിക്കെതിരായിട്ടുള്ള കുറ്റകൃത്യമായിട്ടാണ് ഇതിനെ അവർ കണക്കാക്കുന്നതെന്ന് പറയും പറഞ്ഞു. മാധ്യമപ്രവർത്തകർക്കായി മാധ്യമപ്രവർത്തകർ അതായത് കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് രക്ഷപ്പെടാനുള്ള പഴുത് ഇനി ഒരിക്കലും ഒഴി ഒരുക്കരുത് എന്നുള്ളത് കൂടി ഇതിനകത്ത് വ്യക്തവും ശക്തവുമായിട്ട് ഒരു സന്ദേശം ഫ്രാൻസ് കൊടുക്കുന്നുണ്ട് കൃത്യമായിട്ട്. സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് നടന്ന നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ കൂടി അന്വേഷണ അന്വേഷിക്കണമെന്നുള്ളത് ആവശ്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ ആഭ്യന്തര യുദ്ധം കഴിഞ്ഞ് പുതിയ സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ആരൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു അന്വേഷണം നടത്തുന്നു എന്നുള്ള യുദ്ധത്തിനിടയ്ക്ക് പലതും നടക്കും. പക്ഷേ ആ ഈ പ്രവർത്തനങ്ങൾ മനുഷ്യരാശിക്കെതിരായിട്ടുള്ള ആക്രമണം ആക്രമണമായി കണക്കാക്കി അതിനെതിരെ വ്യക്തമായ നടപടിയെടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ആവശ്യമുയരുന്നത്. ലോകത്തെമ്പാടുമുള്ള ആൾക്കാർ ഇതിനെതിരെ ശക്തമായി തന്നെ ഇതിനെ അവലംബിക്കുകയും അതിൽ വ്യക്തമായ നടപടി വേണമെന്നും ഈ ഉദ്യോഗസ്ഥരെ ഒക്കെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഭരണം മാറിയത് കൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥർക്ക് അവിടെ വലിയ അധികാരം ഒന്നും തന്നെ കാണില്ല. അപ്പോൾ സ്വാഭാവികമായി തന്നെ ഇവർക്ക് ഫ്രാൻസിനെ ഇവരെ എന്താ അറസ്റ്റ് ചെയ്യാൻ കഴിയും കാരണം എന്നുള്ളതാണ് ഇതിനകത്ത് പറയപ്പെടുന്നൊരു കാര്യം. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകിക്കൊണ്ട് ഇതിനെ പോംവഴി കാണാനായിട്ട് ഫ്രാൻസിന് സാധിക്കും. ഇതിനകത്ത് എന്താണ് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം ഇതാണ്. അതായത് കാരണം ഇനി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടരുത്. നമുക്കറിയാമല്ലോ, മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നപ്പോൾ ഇന്ത്യൻ മാധ്യമപ്രവർത്തകർ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ മാധ്യമപ്രവർത്തകരിൽ വലിയ ഒരു വിശാലമായ സംഭാവന ഇന്ത്യയുടെ പൗരന്മാർ നൽകുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ നിരവധി ആയിരക്കണക്കിന് എന്താണ് ഈ പറയുന്ന ഒരു ആയിരക്കണക്കിന് മാധ്യമപ്രവർത്തകർ പ്രവർത്തിക്കുന്ന ഒരു രാജ്യവും കൂടിയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്, ജനാധിപത്യ രാജ്യം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഗവേഷണങ്ങളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അന്താരാഷ്ട്ര വാർത്തകൾ ശേഖരിക്കുന്നതിനൊക്കെയായിട്ട് മാധ്യമപ്രവർത്തകർ യാത്ര ചെയ്യുമ്പോൾ കൊല്ലപ്പെടുന്ന വാർത്തകൾ നിരവധിയായിട്ട് ഇപ്പോൾ കൂടി വരുന്നുണ്ട്, നമുക്ക് കേട്ട് വരുന്നുണ്ട്. എത്രയേറെ മാധ്യമപ്രവർത്തകരാണ് ഒരു വർഷം യുദ്ധങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ ഭരണകൂടങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ കൊല്ലപ്പെടുത്തുന്ന കൊല്ലപ്പെടുന്നത് എന്നുള്ളത് കണക്കുകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് അതൊക്കെ. അപ്പോൾ ലോകത്ത് എല്ലാം തന്നെ ഒരു ഈ ഈ എല്ലാം ആ ഒരു ഘട്ടത്തിലാണ് മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയവർക്കെതിരെ, മനഃപൂർവ്വം കൊലപ്പെടുത്തിയവർക്കെതിരെ ഫ്രാൻസ് നടപടിയെടുക്കുന്നത് എന്നുള്ളത് വളരെ ആശാവഹമായിട്ടുള്ളൊരു തീരുമാനം തന്നെയാണത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കൃത്യമായിട്ട് വെളിച്ചത്ത് കൊണ്ടുവരാ വരുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്കൊരു തടയിടാൻ കൂടി അത് കഴിയും എന്നുള്ളത് സത്യമാണ്. കാരണം മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ എല്ലാം വിളിച്ചു പറയാൻ ആരെങ്കിലും ഇല്ലെങ്കിൽ ഈ പറയുന്ന അനീതികൾക്കൊരു അറുതി ഉണ്ടാകില്ല. കാരണം അതുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ ആവശ്യം വളരെയധികം പ്രസക്തമാണ്. മനുഷ്യത്വം അല്ലെങ്കിൽ എന്താ പറയുക, മനുഷ്യത്വം ബാക്കി വെക്കണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മാധ്യമപ്രവർത്തകർ ഇതുപോലുള്ള യുദ്ധഭൂമികളിൽ ആവശ്യമാണ്. അധിക എന്താണ് അതിഭീകരമായിട്ടുള്ള നീതിരഹിതമായിട്ടുള്ള ഒരു സമൂഹം മാത്രമായിരിക്കും പിന്നെ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യവും വ്യക്തവുമായ സന്ദേശം ഫ്രാൻസിൻ്റെ കോടതി കൊടുക്കുന്നത്. നമുക്കറിയാം, ഓരോ രാജ്യത്തിൻ്റെയും ഓരോ രാജ്യങ്ങളുടെയും അവരുടേതായ ഒരു താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മാധ്യമപ്രവർത്തകരെ കൊലപാതകം ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസുകളൊക്കെ ഉണ്ട്, അറിയാമായിരിക്കുമല്ലോ. എന്തായാലും ഫ്രാൻസിൻ്റെ കോട ഫ്രാൻസ് കോടതിയുടെ തീരുമാനം വളരെ വ്യക്തമാണ്, അത് വളരെ മാതൃകാപരമാണ്.